റജില, ഇത് രണ്ടും ഒന്ന് അച്ചാറിട്ട് വെക്കൊണ്ടിട്ടോ. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മുന്താസ് മോക്ക് മാങ്ങച്ചാറായാ മതി. ആ, ഒരു വരുമ്പോത്തിന് ഇട്ട് വെച്ചളാ. എന്നാ ഞാൻ എന്നാലും ഇവിടെ അൽബിയാക്കാരെ പീടിന്ന് കുറച്ച് അച്ചാർ പൊടി വാങ്ങിയിട്ട് വരാം കേട്ടോ.
റജില,
എന്താപ്പാ കവറിലൊക്കെ? ഡ്രസ്സിൻ്റെ ഒക്കെ ആവശ്യമുണ്ടായിനി. ഇക്കാനോട് പറഞ്ഞപ്പോ ഇക്ക വാങ്ങി തന്നാണ്. ഏ, അൻ്റെ തുണിയും കുപ്പായൊക്കെ ഇപ്പൊ എത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഞാൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞുതരാം. റഷീദിൻ്റെ അടുത്ത് നിന്ന് ഇനിയിപ്പോൾ അധികം ഒന്നും വാങ്ങി ചെലവാക്കിപ്പിച്ചണ്ടജ്. ഓനക്കിപ്പോൾ മുന്താസും കൂടി ജീവിതത്തൊക്കെ വന്നതിൻ്റെ ശേഷം കുറേ പൈസ ചെലവുണ്ടായതല്ലേ. അനക്കെന്നെ ഇപ്പം ആലോചിച്ചാൽ അത് അറിയണ കാര്യമുള്ളൂല്ലോ. പണിക്കും പോകാൻ പറ്റിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഓനോട് വല്ലാതെ ഒന്നും ചോദിച്ചാൽ നിൽക്കണ്ടപ്പ ഇനി.
ആ.
കുറച്ച് കുറച്ചാളല്ലോ.
ആ, ആയിക്കോട്ടെ എന്നാൽ.
മുന്താസ് മോളെ, എന്താ പണി ആൻറ്റി?
ആ, ഞാൻ ഫോട്ടോസൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. ഈ ഡ്രസ്സ് എങ്ങനെ ഉണ്ട് ആൻറ്റി?
ഇതിപ്പോ പോന്നപ്പോ റഷീദ് വാങ്ങി തന്നതാണ്. മോള് ഇത്ര പെട്ടെന്ന് തന്നെ നല്ല ഭംഗി വെച്ചേക്കണ്. തടിയൊക്കെ ഒന്ന് ഉഷാറായിക്കണ്. മനസ്സൊക്കെ സമാധാനം സന്തോഷം ഉണ്ടാവുമ്പോളേ എല്ലാരും രസം വെക്കും ചെയ്യും, തടി നന്നാവും. അനക്കിപ്പോ നല്ല സുഖാണല്ലോ ഇപ്പോ. പിന്നെ എൻ്റെ മോനായോണ്ട് പറയല്ല, കുറച്ച് ദേഷ്യം ഉണ്ടെന്നുള്ളൂ. ഓന് കേറി വന്ന പെൺകുട്ടികളെ മനസ്സ് മനസ്സിലാക്കണോനാണ്. പിന്നെ അമ്മാനും പാപ്പാനും ഒന്നും ഇടങ്ങാറാക്കൂല. അതൊന്നും ഇപ്പൊ ഞാൻ എനിക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. ചെറുപ്പം മുതലേ നിങ്ങൾ കണ്ടു വളർന്നോലെ തന്നെയല്ലേ.
എന്താവശ്യമുണ്ടെങ്കിലും ഇജ് റഷീദിനോട് ചോദിച്ചാൽ മടിച്ചരുത് കേട്ടോ. ഈ ചോദിച്ചാദ്യം പറയാതെ നിന്നാലേ പിന്നെ ഓള് ഓക്ക് ആവശ്യമില്ലത് അങ്ങനെ പറയും, വാങ്ങിച്ച് കൊണ്ടിപ്പിച്ചും ചെയ്യും ഓള്. അപ്പോൾ അനക്കെന്തൊക്കെ ആവശ്യമില്ലെന്നുള്ളത് ഒക്കെ ഓനോട് ചോദിച്ചുകൊണ്ടേ. പണ്ട് മുതലേ എനിക്ക് അന്നെ ഭയങ്കര ഇഷ്ടേനി, ആഗ്രഹം ഉണ്ടായിനി റഷീദിനെ കൊണ്ട് കെട്ടിച്ചാനൊക്കെ. പിന്നെ എന്താ വെച്ചാൽ റജില പണ്ട് മുതലേ നമ്മളെ പെരയിൽ വന്ന് അങ്ങനെ ശീലമായ കുട്ടിയല്ലേ. അപ്പോൾ പിന്നെ അതിനെ നടന്നോട്ടെ വിചാരിച്ചു. പിന്നെ റഷീദിന് പിന്നെ ഓളോട് ഒരു താല്പര്യം ഉണ്ടായിനി. എന്തായാലും നിങ്ങൾ തമ്മിലേനി ചേരേണ്ടിയത്. അത് കുറച്ച് വൈകിങ്ങാണ്ടാണെങ്കിലും ഒന്നായല്ലോ, അത് മതി. റഷീദ് വരുമ്പോഴേ ഓന് മാണ്ടിയതൊക്കെ നേരത്തിനും കാലത്തിനും ചെയ്തു കൊടുത്തുങ്ങാണ്ട് ഇജ് ഓനെ നല്ലോ നോക്കിക്കോണ്ടി. ഓളടുത്തേക്ക് വല്ലാതെ വർത്താനത്തിനൊന്നിനും പറഞ്ഞേക്കണ്ട.
ആ, ഞാൻ നോക്കിക്കോളാം ആൻറ്റി.
പിന്നെ എന്തായാലും ഓളഞ്ഞിപ്പോൾ ഇനി റഷീദ് അങ്ങോട്ട് ഒഴിവാക്കിയാലും പോകാനിടയില്ലാത്തോണ്ടേ ഓള് നമ്മളെ പെരയിൽ നമ്മളെ പെരീത്തെ പണിക്കെടുത്ത് ഇവിടെ ഉണ്ടാവും. പിന്നെ വീട്ടു പണികളും കാര്യങ്ങളൊന്നും ഇപ്പം ഇജ്ജ് ചെയ്യണ്ട. എൻ്റെ കാര്യങ്ങളും ഓൻ്റെ കാര്യങ്ങളും മാത്രം നോക്കിയാൽ മതി. അങ്ങോട്ട് ചെല്ലട്ടെ.
ഉം.
റഷീദിനിപ്പം എന്നെയൊന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെന്താ എനിക്കിപ്പോ അങ്ങനെ തോന്നി? അങ്ങനെയൊന്നുമില്ല, എനിക്ക് രണ്ടാളും ഒരേപോലെ തന്നെ.
അല്ല, റജിലാക്ക്
കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തല്ലോ
അതിപ്പോ അന്നെ കെട്ടിന്ന് വിചാരിച്ചാണ്ട് ഇപ്പൊ എനിക്ക് ഓളെ വേണ്ടാക്കാൻ പറ്റുമോ? ഓളും ഇജും എനിക്ക് ഒരേപോലെ തന്നെ. ഓക്ക് എന്തേലും വേണമെങ്കിൽ ഓള് എന്നോടല്ലാതെ വേറെ ആരോടാ പറയണത്? ഓക്ക് വേണ്ട ഞാൻ വാങ്ങി കൊടുക്കും.
ഓളെ തന്നെയല്ലേ ഇപ്പം അത്രയും കാലം.
നോക്കിയത്. പിന്നെ കുറച്ചു കാലം എന്നെ നോക്ക്.
എനിക്ക് രണ്ടാളും ഒരേപോലെ തന്നെ.
ഉം.
അപ്പൊ എനിക്കും കൂടി തോന്നണ്ടേ? റജില, സമയം ഏഴര കഴിഞ്ഞു. ഇതുവരെ ടേബിൾ മൊക്കെ കണ്ടിട്ടില്ലല്ലോ. ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? എനിക്കെന്താണാവും, മേലും കയ്യൊക്കെ പെരും വേദനയാണ്. ഞാനതുകൊണ്ട് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ കടന്നു. ഇപ്പോഴെണീച്ച് വരികയാണ്. അങ്ങനെ പറഞ്ഞപ്പോ എന്താ ചെയ്യാ? എന്നാ റഷീദ് പോണീൻ്റെ മുന്നേ പറഞ്ഞൂടായിരുന്നോ? ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും പൊറാട്ടെ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ കൊണ്ടു തരൂലായിരുന്നില്ലേ? ഇതുവരെ അങ്ങനെ വയ്യാതായിട്ടും അങ്ങനെ ഇക്കാനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടൊന്നും കൊണ്ടിരിപ്പിച്ചിട്ടില്ല. ഇക്കായിട്ട് എന്തെങ്കിലും കണ്ടറിഞ്ഞ് കൊണ്ടുവരികന്നല്ലാതെ. ഞാനിതാ പുട്ടുണ്ടാക്കാൻ ഒരുങ്ങാണ്. നീ ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എപ്പാകാനാ? ആന്റി എവിടെ? ഇമ്മ ഹോസ്പിറ്റലിലേക്ക് പ്രഷറും ഷുഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്.
ഷോ, ആൻറ്റിക്ക് പോകാൻ കണ്ടൊരു സമയം. എന്തായാലും വേണ്ടില്ല, എട്ട് മണി ആകുമ്പോഴത്തേനെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം. ഞാൻ ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതെങ്കിലും ഉണ്ടാക്കി വെക്ക്. വിശന്നിട്ട് വയറ് കത്തി കാണുന്നുണ്ട്. ആ, ഞാൻ ഉണ്ടാക്കിയിട്ട് വിളിക്കാം. വേ ഉണ്ടാക്കാം, അപ്പോൾ തന്നെ ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഉം. എനിക്ക് വയ്യ, തലക്കൊക്കെ എന്താ പറ്റിയതാവോ.
റജിലയ്ക്ക് എന്ത് സംഭവിച്ചു? കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും മഹസ്സലാമ.